ഇന്നലെ ഞാൻ കള്ളിക്കാട് നിന്ന് വന്നു. രാവിലെ തിരിച്ച് കള്ളിക്കാടേക്ക് പോകാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഏട്ടന് സമയമില്ല എന്നെ കൊണ്ടാക്കി തരാനായിട്ട്. കാറിട്ട് അവിടെ കിടക്കുന്നു, സ്കൂട്ടറൊട്ടും ഇല്ലേം താനും. ഞാൻ എന്ത് ചെയ്യും, ആകെ കൺഫ്യൂസ്ഡാണ്. അപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തു. കുറേ നാളിന് ശേഷം, ഒരുപാട് ഒരുപാട് നാളിന് ശേഷം നമ്മുടെ K S R T C ബസ്സിൽ ഞാനങ്ങ് യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അത് ഇതുപോലെ കള്ളിക്കാട് പോകുന്ന ആവശ്യങ്ങളിലാണ്. വണ്ടിയൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഇങ്ങനെ കാർ അവിടെ ആയിരിക്കും, സ്കൂട്ടർ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ബസ്സിൽ കയറി ഒരു യാത്ര ചെയ്യും. അത് വേറൊന്നും കൊണ്ടല്ല, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബസ്സിൽ പോകാനായിട്ട്. അങ്ങനെ യാത്ര ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് ബസ്സിൽ കയറുമ്പോൾ വേദ എന്തോ ഒരു നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ കയറിയൊരു ഫീലാണ്. വേദ നാല് സൈഡും ഇങ്ങനെ ചുറ്റിനൊക്കെ തിരികെ തിരികെ തിരികെയൊക്കെ നോക്കി ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് വേദയ്ക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ മിസ് ചെയ്യില്ല, ബസ്സിൽ പോവും. വേദയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വേദയൊന്നുമില്ല, എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാനങ്ങ് പോവുകയാണ്. കാരണം ഇന്ന് വേദയ്ക്ക് സ്കൂളിലെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ ഏട്ടൻ സ്കൂളിൽ പോവാമെന്ന് പറഞ്ഞു. ഏട്ടൻ ഒട്ടും സമയമില്ല എന്നെ കൊണ്ടാക്കി തരാനെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നാൽ കുക്ക് ചെയ്യണം, ഉച്ചത്തേക്ക് ഉണ്ടാക്കണം, വൈകിട്ടത്തേക്ക് ഉണ്ടാക്കണം, എന്നെക്കാട്ടി നേരെ കള്ളിക്കാട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാൻ എന്തായാലും ബസ്സിൽ പോവാം, അല്ലാതെ സ്കൂട്ടറിൽ പോക്ക് നടക്കത്തില്ല. കാറിൽ കാർ അവിടെ കിടക്കുകയാണ്, ഒരു വേറെ ഒരു വഴിയുമില്ല അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ. അതുകൊണ്ട് ബസ് തന്നെയാണ് ഒരു മാർഗം. തൊട്ടടുത്തൊന്നുമില്ലല്ലോ, കുറച്ച് ദൂരമുണ്ട്, ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് കള്ളിക്കാട് വീട് വരേക്കും. അപ്പോൾ ഇങ്ങനെ ബസ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഡയറക്റ്റ് അവിടെ അതുവഴിയുള്ള ബസ് ഞാനൊന്ന് ഗൂഗിൾ നോക്കിയപ്പോൾ ഏഴരയ്ക്ക് നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏഴേ മുക്കാലായപ്പോഴും ബസ്സുകളൊന്നും കാണുന്നില്ല. നിറയെ ബസ്സുകൾ വരുന്നുണ്ട്, കാട്ടാക്കട ബസ്സൊക്കെ നിറയെ വരുന്നുണ്ട്. ആദ്യമേ ഏട്ടൻ പറഞ്ഞു കാട്ടാക്കട ബസ്സിൽ കയറിയിട്ട് നെയ്യാർ ഡാം ബസ് കയറി കള്ളിക്കാട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവരുടെ വീടിൻ്റെ അതുവഴി പോകുന്നു, പിന്നെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം നടക്കാനുള്ള ദൂരത്തിനുള്ള ബസ് ഉണ്ട്. അപ്പം അതല്ലേ എളുപ്പമെന്ന് കരുതിയിട്ട് ഞാൻ ആ ബസ് കാത്ത് നിൽക്കുക കേട്ടോ. എട്ടര മണി വരെ ഞാൻ നിന്നു. ഏഴരയ്ക്ക് ഈ ബസ് സ്റ്റാൻഡിൽ വന്നാണ് വന്നതാണ്. ഇത് പേയാട് ബസ് സ്റ്റാൻഡാട്ടോ. പേയാട് അതുവഴിയാണ് പോകുന്നത്. അതുകൊണ്ട് പേയാട് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പേയാട് വന്ന് നിൽക്കുകയാണ്. ഏഴര മണിക്ക്, ഏഴരയല്ല ഏഴേ കാല് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് നിന്നതാണ്. എട്ടര മണിയായിട്ടും ഈ നമ്മുടെ ബസ് ആ സ്ഥലത്തേക്കുള്ള ബസ്സില്ല. കാട്ടാക്കട ബസ് നിറയെ വരുന്നുണ്ട്, വരുന്നതെല്ലാം കാട്ടാക്കട വഴി പോകുന്നതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ബസ് ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്തൂടെ പോകുന്ന ബസ്. ആ ബസ് ഇറങ്ങിയാൽ ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം നടന്നാൽ മതി. അപ്പം ഞാൻ ആ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരു രക്ഷയും ഇല്ലയെന്ന് മനസ്സിലായി കേട്ടോ. അവസാനം ഏട്ടൻ വേദയുടെ സ്കൂളിൽ പോകാനുള്ള സമയമായി. ഞാൻ സ്കൂളിൽ പോവുകയാണ്, നീ ബസ് കയറിയോന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ബസ്സൊന്നും കയറിയില്ല, ഏത് ബസ് കയറണമെന്ന് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു അമ്പൂരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബസ്, പന്ത കുട്ടപ്പു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ബസ്, ഇതൊക്കെ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരാട്ടോ. ആ ഒരു ബസ് ഇതുവഴി വരും, അതിൽ കയറാന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. ഒരു രക്ഷയില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നെയ്യാർഡാം ബസ്സിൽ കയറാമെന്നും പറഞ്ഞ് അങ്ങനെ ആ ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ നാളിന് ശേഷം ഞാൻ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഒരു ഒരു വർഷം രണ്ട് വർഷമെങ്കിലും ആവും കേട്ടോ ബസ്സിൽ കയറിയിട്ട്. അപ്പോൾ നമ്മുടെ പേയാട് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ കാട്ടാക്കട വരേക്കും ഇരുപത് രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ കയറിയ പാട് തന്നെ സീറ്റെല്ലാം കിട്ടി സീറ്റിലിരിക്കുകയാണ്. ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം എല്ലാവരും ഒക്കെ കുത്തി നെരുങ്ങി ഞെരുങ്ങിയൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കിടന്ന് എന്ത് വീഡിയോ എടുക്കാനാണ്, അതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ ഞാൻ K S R T C Kattakada bus stand എത്തി. അവിടെ ഇറങ്ങുകയാണ്. അവിടെ ഇറങ്ങിയിട്ട് കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയപ്പോൾ ഇറങ്ങിയ പാടെ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നൊരു ബസ് ഞാൻ കണ്ടു കേട്ടോ. പന്ത ബസ് കണ്ടു. അങ്ങനെ ഓടി ഫാസ്റ്റാണ് ഓടി ചെന്ന് അതിൽ കയറി. ഞാൻ കയറിയതും ബസ് എടുത്തതും ഒരുമിച്ച്. അതുകൊണ്ട് കാട്ടാക്കട ബസ് സ്റ്റാൻഡൊന്നും അത് വിശാലമായിട്ട് എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. ഈ ഡ്രൈവർ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഇവരുടെ വീടിൻ്റെ സ്ഥലം ഈ ഒരു സ്റ്റോപ്പിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ഉലയങ്കോണമാണ്. ചേട്ടാ ഉലയങ്കോണം വഴിയാണോ ബസ് പോകുന്നത്? അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്നിങ്ങനെ ചേട്ടൻ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ അടുത്തിരുന്ന ചേച്ചി പറഞ്ഞു ആടുവല്ലി വഴിയാണ് പോകുന്നതെന്ന്. അപ്പോൾ ആടുവല്ലി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇപ്പുറത്തേക്കാണ്. അതൊരു രണ്ട് കിലോമീറ്ററൊക്കെ നടക്കാനുള്ള ദൂരമുണ്ട്. മണ്ടിയായ ഞാൻ ഈ ആടുവല്ലിയിലേക്ക് ടിക്കറ്റ് എടുത്തു. കാട്ടാക്കടയിൽ നിന്ന് ഈ ആടുവല്ലി വരെ ഇരുപത്തിനാല് രൂപയാട്ടോ. ആ ഇരുപത്തിനാല് രൂപയാണ്. ഈ ആടുവല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഓട്ടയൊന്നും കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഓട്ടയൊന്നും കിട്ടില്ല. നടന്ന് തന്നെ വീട് വരെ എത്തണം. അതൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഏകദേശം ആടുവല്ലിയിൽ നിന്ന് ആ വീട് വരെ ഉണ്ട് കേട്ടോ. ഏട്ടനപ്പോഴേ പറഞ്ഞു, നീ നെയ്യാർ ഡാം ബസ്സിൽ കയറിയിട്ട് കള്ളിക്കാട് ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഈ ബസ് കള്ളിക്കാട് ഇറങ്ങുന്ന കള്ളിക്കാട് വഴിയാണ് പോകുന്നത്, നീ കള്ളിക്കാട് ടിക്കറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ആടുവല്ലി ബസ് അല്ല ടിക്കറ്റ് എടുത്ത് പോയല്ലോ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ടിക്കറ്റ് എടുത്തത് പോട്ടെ എന്ന് കരുതിയിട്ട് കള്ളിക്കാട് ഇറങ്ങണ്ടേ, ആ ഒരു ബുദ്ധി എനിക്ക് പോയില്ല കേട്ടോ. ഞാൻ വലിയ കാര്യമായിട്ട് ആടുവല്ലിയിലൊക്കെ ഇറങ്ങി നോക്കിയപ്പോൾ ഓട്ടോയൊന്നും കാണുന്നില്ല. പിന്നെ ശരി നടക്കുക തന്നെ ശരണമെന്ന് കരുതി അങ്ങ് നടക്കാൻ തുടങ്ങി കേട്ടോ. ഒരു ഒമ്പതര മണിയൊക്കെ ആവും തോന്നുന്നു ഞാനിവിടെ എത്തിയപ്പോൾ. അപ്പോൾ അത്യാവശ്യം വെയിലുമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അയ്യോ ഞാൻ നടന്ന് നടന്നെൻ്റെ പണി പാളി കേട്ടോ. നല്ല രീതിയിൽ നടക്കാനുണ്ടായിരുന്നു. എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ നടന്നങ്ങ് ശീലമല്ലല്ലോ. ഇവിടെ നിന്ന് തൊട്ടപ്പുറത്ത് പോകണമെങ്കിലും ടൂ വീലർ എടുത്ത് പോകുന്ന നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ അത്യാവശ്യം പിറ്റേ ദിവസമൊക്കെ കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറൊരു സത്യം. അങ്ങനെ നടന്ന് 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 ഒരു അരമണിക്കൂർ അരമണിക്കൂറത്തെ നടത്താം കേട്ടോ. അപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് ഞാൻ നടന്നത്. എന്തായാലും ഞാൻ കരുതി കുഴപ്പമില്ല നടക്കാം, ഒന്ന് ദേഹമെങ്കിലും അനങ്ങട്ടെ എന്ന് കരുതിയാണ് നടന്നത്. പക്ഷേ പിറ്റേ ദിവസം കാലുവേദന ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അരമണിക്കൂർ നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നു അത്യാവശ്യം സ്പീഡിൽ. അപ്പോൾ എത്ര കിലോമീറ്ററെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ നടന്ന് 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 ഏകദേശം ഞാൻ കര എത്തിയിട്ടുണ്ട്. അപ്പോൾ വേദ പേടിച്ചിരിക്കുക കേട്ടോ. സ്കൂളിൽ റിസൾട്ട് വരുന്ന ദിവസമാണ്, എന്താണ് ഏതാണെന്നൊരു പിടിയില്ലാതിരിക്കുകയാണ്. ഇത് ഞാനിങ്ങനെ നടന്ന് വന്നപ്പോൾ മരത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണു. അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയതാണ്, പക്ഷെ കിട്ടിയിട്ടില്ല. ആ വേദയ്ക്ക് സ്കൂളിൽ റിസൾട്ട് വന്നതുകൊണ്ട് എന്താണ് അവസ്ഥ എന്നറിയാതെ വേദ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. എനിക്ക് വാട്സപ്പിൽ അമ്മൂമ്മയുടെ ഫോണിൽ നിന്ന് മെസ്സേജെല്ലാം ഇട്ട്, അമ്മ അടിക്കല്ലേ, പ്ലീസ് അമ്മ, എൻ്റെ ചക്കര മുത്തല്ലേ, ചക്കര ബാബയല്ലേ, എന്നെ അടിക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജെല്ലാം ഇട്ട്. പക്ഷേ വേദയ്ക്ക് ഞാൻ ബസ്സിലിരുന്നപ്പോൾ ഏട്ടൻ സ്കൂളിൽ പോയിട്ട് റിസൾട്ടെല്ലാം പറഞ്ഞു. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം മാർക്കുണ്ട്. എല്ലാത്തിനും ഫുൾ മാർക്കൊന്നുമില്ല, ഞാൻ ഫുൾ മാർക്ക് പ്രതീക്ഷിച്ചിട്ടുമില്ല. സിക്സ്ത് സ്റ്റാൻഡേർഡിലൊരു കുട്ടി അത്യാവശ്യം വാങ്ങിക്കേണ്ട മാർക്കൊക്കെ വേദ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു ഇത് കാണിച്ചില്ല. ഞാൻ പറഞ്ഞത് എന്ത് മാർക്കാണ് വാങ്ങിയത്, നല്ല മാർക്ക് വാങ്ങണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് വഴക്ക് പറഞ്ഞു. അവർക്ക് എയ്റ്റിക്ക് കേട്ടോ മാർക്ക്. എയ്റ്റിക്ക് വേദയ്ക്ക് ഹിന്ദിക്ക് ഫുള്ളുണ്ടായിരുന്നു, മലയാളത്തിന് സെവൻറ്റി സംതിങ് ഉണ്ടായിരുന്നു, വേറെ ഏതോ സബ്ജക്റ്റിന് സെവൻറ്റി സംതിങ് ഉണ്ടായിരുന്നു, എസ് എസിന് സിക്സ്റ്റി സിക്സോ അങ്ങനെ എന്തോ സിക്സ്റ്റി നയൻ ഉണ്ടായിരുന്നു, മാത്സിന് സിക്സ്റ്റി ഫൈവ് എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം അവൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ട് എന്നും പറഞ്ഞില്ല, ഞാൻ പഠിപ്പിക്കും. പക്ഷെ മാർക്ക് വരുമ്പോൾ വലിയ ഞാൻ ചൂട് കാണിക്കില്ല, വേണമെങ്കിൽ പഠിക്കട്ടെ എന്ന് കരുതും. പഠിപ്പിച്ചില്ല എന്ന് പറയില്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് പഠിപ്പിക്കും. മാർക്ക് വരുമ്പോൾ ഒന്നിങ്ങനെയൊക്കെ കാണിക്കുമെന്നല്ലാണ്ട് അടിക്കാനും പിടിക്കാനൊന്നും പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനി നല്ല മാർക്ക് വാങ്ങണമെന്നൊക്കെ പറഞ്ഞൊന്ന് ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ ആ ഒരു ചൂട് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഉഴപ്പായി പോവും. അങ്ങനെ ഒന്ന് വഴക്കെല്ലാം പറഞ്ഞ ശേഷം ഞാൻ വന്നപ്പോൾ ദോശ ഉണ്ടായിരുന്നു. ദോശയെല്ലാം കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ പോയി കപ്പ വാങ്ങിയിട്ട് വന്നു കേട്ടോ. കാറിലാണ് പോയത്, കള്ളിക്കാട് വരെ കാറിൽ പോയി കപ്പ വാങ്ങിയിട്ട് വന്നു. കാരണം ഇന്ന് ഇവിടെ ഉപ്പനെന്ന് പറഞ്ഞിട്ടുള്ള ഉണക്കമീൻ പോലത്തെ ഒരു മീൻ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചക്കയോ ഈ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്നുകൂടി ടേസ്റ്റ് ആവും. അതുകൊണ്ട് പോയി കപ്പയെല്ലാം വാങ്ങി, എൻ്റെ ഫേവറേറ്റ് ഉടങ്കല്ലി മുളകെല്ലാം വാങ്ങി. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇപ്പം നേരത്തെ കാണിച്ചത് വേദ തേങ്ങ ചിരണ്ടാൻ പഠിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ വേദ തേങ്ങയെല്ലാം ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ എല്ലാം അടിച്ച് വാരുകയാണ്. ഇവിടെ എത്ര അടിച്ച് വാരിയാലും വീണ്ടും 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 പെട്ടെന്ന് പൊടിയാവും കേട്ടോ. അതെന്താ കാര്യം എന്നറിയോ, ഇവിടെ തെങ്ങും മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ തെങ്ങിൻ്റെ പൂവ്, ഈ റബ്ബറിൻ്റെ പൂവ്, ഇല, എല്ലാ സാധനങ്ങളും അതിൽ ഇരിക്കുന്ന പ്രാണികളെല്ലാം ഒക്കെ പറന്ന് വന്നിങ്ങനെ വീണിട്ട് എപ്പോഴും ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കും. എനിക്ക് ചെറുതായിട്ട് ഒ സി ഡി ഉള്ള ആളാണ്, ചെറിയ രീതിയിലോട്ടു ഉള്ളൂ, ഭയങ്കര വലിയ രീതിയിലില്ല. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ എനിക്കെപ്പോഴും ഞാനിരിക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം എന്നുള്ളൊരു ഇതുണ്ട്. അമ്മ പക്ഷേ എൻ്റെ അമ്മ പറയും നെട്ടയത്ത് വരുമ്പോൾ ഇതൊന്നും കാണാനില്ലല്ലോ എന്ന്. I mean ഇങ്ങനെ വാരി വലിച്ച്, അതെ നെട്ടയത്ത് പോകുമ്പോൾ പിന്നെ നമ്മൾ വാരി വലിച്ചിടാറുണ്ട്. അത് ഒ സി ഡി അല്ലല്ലേ? അല്ല, എനിക്കിങ്ങനെ എപ്പോഴും നമ്മുടെ സ്ഥലം നീറ്റായിട്ടിരിക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. നെട്ടയത്തൊക്കെ പോകുമ്പോൾ പിന്നെ മടി പിടിച്ചിരുന്നിട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ അടിച്ചൊക്കെ വാരി, ഞാൻ പറയില്ല, എപ്പോൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും ഇവിടെ വൃത്തിയില്ലാണ്ട് കിടക്കും. അങ്ങനെ വൃത്തിയില്ലാണ്ട് മീൻസ് പൊടി, എപ്പോഴും പൊടിയായിട്ട് കിടക്കും. അങ്ങനെ തൂത്തു തുടച്ചു. വേദ തുടയ്ക്കാമെന്ന് പറഞ്ഞ് കമ്പൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് വേദ തുടയ്ക്കുന്നൊന്നുമില്ല, തുടച്ചിട്ട് നീറ്റാവുന്നില്ല. പിന്നെ ഞാൻ വാങ്ങി തുടച്ചു. അപ്പോഴേക്കും ദേ വീണ്ടും കോട്ടുകണം മാങ്ങ. ഇത് ആക്ച്വലി ഇന്നലെ ഓൾഗയുടെ വീട്ടിൽ നിന്ന് തന്നതാണ്. അവരിന്ന് രണ്ട് മൂന്നെണ്ണം കൂടുതൽ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്തൊരു മധുരമെന്നറിയോ, അവരുടെ എസ്റ്റേറ്റിൽ നിന്ന് എന്തോ കൊണ്ടുവന്നതാണ്. നല്ല മധുരമുള്ള മാങ്ങ. അവർ ഇതിൽ ജാമെല്ലാം ഉണ്ടാക്കും. ജാമും കുറേ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. ഇതും ഇതിനെ അരിഞ്ഞിട്ടിട്ട് ഈ മാംഗോ ഇങ്ങനെ കിടക്കും. അത് കഴിക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് നാരങ്ങ എന്തൊക്കെയോ ഒഴിച്ചിട്ട് അവർ കുറുക്കി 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 നല്ല കിടിലൻ ജാമുണ്ടാകും കേട്ടോ. അപ്പോഴേക്കും നമ്മളിങ്ങനെ നിന്നപ്പോൾ ഏട്ടൻ വന്നു. ഈ ഏട്ടൻ ഇത്ര നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ബസ്സിൽ കയറി വരുമായിരുന്നോ? ഏട്ടനാണെങ്കിൽ നേരത്തെ വന്നു, ഉച്ചയ്ക്ക് വന്നു. എന്നോട് പറഞ്ഞത് വരാൻ പറ്റത്തില്ല, ഇന്ന് എനിക്ക് ഒട്ടും സമയമില്ല, വൈകുന്നേരം കാരണം ചിലപ്പോഴേ ഞാൻ വരത്തുള്ളൂ, വന്നാൽ വന്നില്ലെങ്കിൽ ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ഏട്ടൻ വരുമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ബസ്സിൽ കയറി പാടുപെട്ട് ഒന്നര മണിക്കൂർ ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്ന് അരമണിക്കൂർ നടന്ന് എൻ്റെ പണി പാളി ഞാൻ വരത്തില്ലായിരുന്നു. എന്നാലും എനിക്ക് പണി കിട്ടി, അത് വേറെ കാര്യം. ആ അപ്പോഴേക്കും ഏട്ടൻ ചിക്കനെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. അത് വേദയുടെ അപ്പൂപ്പൻ ജോലിക്ക് പോവുകയാണ്, അതുകൊണ്ട് അച്ഛന് വാങ്ങിച്ചുകൊണ്ട് എന്നും വരാൻ പറ്റില്ല, വരുമ്പോഴൊക്കെ ലേറ്റ് ആവും. അതുകൊണ്ട് വേദയ്ക്ക് വേദ ഇവിടെ നിന്ന് നിൽക്കുന്ന ദിവസങ്ങളിലെല്ലാം ഈവനിങ് ചിക്കൻ ഉണ്ടാവും. അതുകൊണ്ട് അച്ഛന് വാങ്ങിച്ചു കൊടുക്കാൻ പോ പറ്റാത്തതുകൊണ്ട് അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. പൈസ എല്ലാം വെച്ചിട്ടാണ് പോയത് കേട്ടോ. അതുകൊണ്ട് ഇനി വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അച്ഛന് ഭയങ്കര ഒരുമാതിരി ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു ഫുൾ ചിക്കൻ വാങ്ങിയിട്ട് വന്നു. അതിനെ കുറച്ച് കറി വയ്ക്കാമെന്ന് കരുതി. കറി വയ്ക്കുന്നത് ഇവിടെ കരിക്കുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ചില്ലേ കരിക്ക് ചിക്കൻ, ടെൻഡർ കോക്കനട്ട് ചിക്കൻ, നൈസായിരുന്നു, നൈസ് ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ആ രീതിയിൽ നമുക്ക് കരിക്കുള്ളത് കൊണ്ട് കരിക്കായിട്ട് തന്നെ കരിക്ക് ചിക്കൻ കറിയായിട്ട് തന്നെ വയ്ക്കാമെന്ന് കരുതി. ബാക്കി കുറച്ച് മീറ്റ് മാത്രമുള്ള ഫ്ലഷ് മാത്രമായിട്ടുള്ള ചിക്കൻ ബോൺലെസ്സിനെ മാറ്റി വെച്ചിരിക്കുകയാണ്. രണ്ട് ലെഗ് പീസ് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. എനിക്ക് ലെഗ് പീസ് ഫ്രൈ ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അത് എന്തോ ഫ്രൈ ആയിട്ട് എനിക്ക് അകത്തൊന്നും എന്തോ ലെഗ് പീസ് ഇഷ്ടമല്ല. പക്ഷെ കറി വെച്ചാൽ അത് കഴിക്കാൻ നല്ലതാണ്. ഫ്രൈ ചെയ്താൽ നമുക്കെന്തോ എനിക്കെന്തോ ലെഗ് പീസ് ഇഷ്ടമല്ല. വേദയ്ക്ക് ഇഷ്ടമാണ്, വേദ എങ്ങനെ കൊടുത്താലും കഴിക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മുന്നേ വേദയുടെ ഒരു ബർത്ത്ഡേ വീഡിയോയിൽ അമ്മ ഇങ്ങനെ ചിക്കൻ ഫ്രൈക്ക് പുരട്ടുന്ന കണ്ടിട്ട് ആരൊക്കെയോ ചോദിച്ചിരുന്നു അതിൻ്റെ റെസിപ്പി എന്ന് പറയുമെന്ന്. വേറെ ഒന്നുമില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചിടുക. ഒപ്പം ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ. മുട്ടയുടെ വെള്ളയാണ് ഇടുന്നത്. പിന്നെ ഇന്നിപ്പോൾ ഒരു കുഞ്ഞു മുട്ടയാണ് എടുത്തത്, അതുകൊണ്ട് പിന്നെ അത് ഫുള്ളായിട്ട് അങ്ങിട്ട് മുഴുവനേ ഇട്ടാലും കുഴപ്പമില്ല. അന്ന് വേദയുടെ ബർത്ത്ഡേക്കും യെല്ലോയും വൈറ്റും കൂടി ഇട്ടിട്ടാണ് ഒരു ഫുൾ മുട്ട ഇട്ടാണ് നമ്മൾ അന്ന് വറുത്തെടുത്തത് ചിക്കൻ. ഇന്നും അതുപോലെ തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ വൈറ്റ് ഇട്ടാലും മതി, കുഴപ്പമില്ല. പിന്നെ ആ യെല്ലോ അവിടെ ഇരുന്ന് വേസ്റ്റ് ആവില്ല, അതുകൊണ്ട് രണ്ടും കൂടി ആയിട്ട് അങ്ങ് ഇട്ടു. അപ്പോൾ വേറെ ഒന്നുമില്ല, സാധാ നമ്മൾ ചിക്കൻ ഫ്രൈക്ക് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തൊരു മുട്ടയോടെ പൊട്ടിച്ചൊഴിച്ചെന്നേ ഉള്ളൂ. ഞാൻ പിന്നെ കുറച്ച് പൊടിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഇതെല്ലാം വറുത്ത് കഴിഞ്ഞ ശേഷം കുറച്ച് തേങ്ങ, ഒരു ശക്കലം ഒരു സ്പൂണിന് തേങ്ങ, പിന്നെ കുറച്ച് വറ്റൽമുളക്, കുറച്ച് പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി, അല്ലെങ്കിൽ സവോളയോ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഗ്രൈൻഡ്, കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് ഗ്രൈൻഡ് ചെയ്ത ശേഷം ലാസ്റ്റ് വരുന്ന എണ്ണയിലൊന്നുകൂടെ വറുത്ത് കോരി എടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പൊടിയാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അതിൻ്റെ പാർട്സ് എല്ലാം കൂടി കറക്കി കിടന്നതിനെ ഞാനെടുത്ത് ഫ്രൈക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇതൊന്നും വേദ കഴിക്കത്തില്ല കേട്ടോ. ഇത് ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ എൻ്റെ കരളിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. മാങ്ങയൊക്കെ ചിലപ്പോൾ കഴിച്ചാലായി, അല്ലാണ്ട് കരൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. വലിയ താല്പര്യമില്ല എങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ ഫ്രൈ സാധാ പോലെ തന്നെ ഒന്നുകൂടെ പറയാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒന്ന് ചതച്ചിടുക. ഒപ്പം ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുക. ഉപ്പിടാൻ പറഞ്ഞല്ലോ, ഉപ്പൂടെ ഇടുക. കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിക്കുക കേട്ടോ. ഒരു ശക്കലം നാരങ്ങ നീരൂടെ ഒഴിച്ചാൽ ചിക്കനിലെല്ലാം പിടിച്ച് നല്ലതായിട്ടിരിക്കേ. അപ്പോൾ ഇതെന്തായാലും വേറെ ദിവസത്തേക്ക് മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം മസാലയെല്ലാം പുരട്ടിയ ശേഷം ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇത് ഗരം മസാല ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് ഇടുകയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ടെൻഡർ കോക്കനട്ട് ചിക്കൻ കറി വെച്ചപ്പോൾ ഗരം മസാല ഇടാൻ ഞാൻ മറന്നുപോയി. കുറച്ച് ഗരം മസാല കൂടെ വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷേ ഗരം മസാല ഇല്ലാതെ ആ കറി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഗരം മസാല ഇട്ടാലും പ്രത്യേകം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. സോ ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം പുരട്ടിയ ശേഷം നമ്മളങ്ങ് ഫ്രീസറിലേക്ക് അതിനങ്ങ് കയറ്റുകയാണ്. ഇതിനി രണ്ട് ദിവസം കഴിഞ്ഞെടുക്കാമെന്ന് കരുതി. ചിക്കൻ കറിയിൽ എന്തായാലും രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും. കുറച്ച് ഒരു കുഞ്ഞ് ചിക്കനാട്ടോ വാങ്ങിയത്. അപ്പോൾ കുഞ്ഞെന്ന് പറഞ്ഞാൽ എന്തായാലും ഫ്രൈക്കും കറിക്കും ഉണ്ട്. അപ്പോഴേക്കും ഇന്ന് അച്ഛൻ നേരത്തെ വന്നു, ഉച്ചയ്ക്ക് തന്നെ വന്നു. അങ്ങനെ വേദ കൊണ്ടുവന്ന് അച്ഛനെ മാർക്കെല്ലാം കാണിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സെമസ്റ്ററായിട്ടാണ് അവർക്ക് എക്സാം. രണ്ട് സെമസ്റ്ററും കൂടെ കാൽക്കുലേറ്റ് ചെയ്താണ് ഹൺഡ്രഡിന് അവസാനം ലാസ്റ്റ് കൊടുക്കുന്നത്. എക്സാംസ് എല്ലാം എയ്റ്റി മാർക്സിനാണ്. അപ്പോൾ വേദയുടെ മാർക്സ് എല്ലാം ഇങ്ങനെ അപ്പൂപ്പന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്തായാലും കുഴപ്പമില്ല അല്ലേ? ദേ ഈ ഒരു മാർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സിക്സ്ത് സ്റ്റാൻഡേർഡിലൊക്കെ സ്കോർ ചെയ്യേണ്ട അത്രയും മാർക്കുകളുണ്ട്. ഇതുപോലെ അങ്ങ് പോയാൽ മതി, ഇതിലിനി കുറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ എനിക്ക്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്നും കാണിച്ചില്ല. ഞാൻ വേദയോട് പറഞ്ഞു, എല്ലാത്തിനും എന്ന് നീ ഫുൾ മാർക്ക് വാങ്ങിക്കുന്നോ അന്ന് ഞാൻ നിനക്ക് ഐപാഡ് വാങ്ങി തരുമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും നീ അത് വാങ്ങാൻ പോണില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും ധൈര്യമായിട്ട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ വാശി കയറി വാങ്ങിയാലോ, എവിടെ വാശി കയറിയിട്ടൊന്നും അവൾ ഫുൾ മാർക്കൊന്നും എന്തായാലും വാങ്ങാൻ പോകുന്നില്ല. ആ ധൈര്യത്തിലാണ് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞത്. അപ്പോൾ വേദ പറയുന്നത് ഞാനില്ല, ഞാൻ വാങ്ങി കാണിച്ചു തരാം അമ്മ, ഐപാഡ് എനിക്ക് വാങ്ങി തരേണ്ടി വരുമെന്നൊക്കെയാണ് വേദ പറയുന്നത്. നോക്കാം, നമുക്ക് കാണാം അല്ലേ. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ ടെൻഡർ കോക്കനട്ട് ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് വേദയാണ് വയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് വേദയാണ് ഇന്ന് കുക്കിംഗ്. ഞാൻ പിന്നെ വലിയ കാര്യമായിട്ട് ഒന്നും സ്ട്രിക്റ്റായിട്ട് പറഞ്ഞില്ല, ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതി. അപ്പോൾ കൊച്ചുള്ളിയും സവോളയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ടെൻഡർ കോക്കനട്ട് ചിക്കൻ വയ്ക്കുന്ന റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് കൊടുത്തേക്കാം, ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നല്ല സൂപ്പർ കിടിലൻ ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടല്ലേ നമ്മൾ വീണ്ടും വയ്ക്കുന്നത്. അന്ന് വെച്ചിട്ട് ചപ്പാത്തിയിലൂടെ കഴിക്കാൻ കേട്ടോ സൂപ്പർ ടേസ്റ്റ്. ഞാൻ കഴിച്ച് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഇന്നും അത് തന്നെ വയ്ക്കാമെന്നങ്ങ് തീരുമാനിച്ചത്. അപ്പോൾ കൊച്ചുള്ളിയെല്ലാം തോടെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി അടുപ്പത്ത് വെക്കുക, അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, വേണ്ട സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് കൊച്ചുള്ളിയും ഒരു കുഞ്ഞു സവോളയും കൂടി ഇട്ട് കൊടുക്കുക, വഴറ്റി കൊടുക്കുക. ചിക്കൻ ആവശ്യമായിട്ടുള്ള കേട്ടോ, ഒരുപാട് വേണ്ട, ആവശ്യമുള്ള കുറച്ച് വഴറ്റി കൊടുക്കുക. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് എരിവിന് വേണ്ടി ഇട്ട് കൊടുക്കുക. കാരണം വേറെ മുളക് പൊടിയൊന്നും ഇടുന്നില്ല, കുറച്ച് കുരുമുളക് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും ഇട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയ ശേഷം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഗരം മസാല ഞാൻ ഇടാതെയാണെന്ന് വെച്ചത് മറന്നുപോയി, പക്ഷെ വച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്ത ദിവസം ഞാൻ ചിക്കൻ കറി ചൂടാക്കിയപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കേട്ടോ. അത് ഇട്ടിട്ട് എനിക്ക് വലിയ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട. എന്തായാലും ഇട്ടേക്കോ, കുഴപ്പമില്ല. നമ്മൾ ചിക്കനൊക്കെ വയ്ക്കുമ്പോൾ ഗരം മസാല ഇല്ലാണ്ടൊരു കറി വയ്ക്കില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ.
ഓക്കെ, ആ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, ഇതാണ് പൊടികളായിട്ട് ഇടുന്നത്, വേറെ ഒന്നും ഇടത്തില്ല. പിന്നെ ഉപ്പ് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടൊമാറ്റോ കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞായിട്ടാണ് നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങാം, വലിയ പീസായിട്ടോ കുഞ്ഞു പീസായിട്ടോ മീഡിയം പീസായിട്ടോ എങ്ങനെ വേണോ വാങ്ങാം. എന്നിട്ട് ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒന്ന് വാടി ഒക്കെ വരുമ്പോഴേക്കും അതിലേക്ക് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കയ്യിൽ കരിക്കിൻ്റെ വെള്ളമില്ല. കരിക്കിൻ്റെ വെള്ളം പൊട്ടിച്ച് കുടിച്ചു കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ടെൻഡർ കോക്കനട്ട് ചിക്കൻ വയ്ക്കാം എന്നുള്ളൊരു പ്ലാനിങ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. കഴിഞ്ഞ ഞാൻ നേരെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴേക്കും ചിക്കൻ ടെൻഡർ കോക്കനട്ട് വാട്ടർ ഉണ്ടായിരുന്നു, കരിക്കിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കരിക്കിൻ്റെ വെള്ളമില്ലാതെ വെറും കരിക്ക് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളകെല്ലാം ഇട്ട ശേഷം ഒന്ന് വഴണ്ട ശേഷം ചിക്കനൂടെ ഇട്ട് ഒന്ന് വഴണ്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളച്ച് വന്ന ശേഷം നമ്മുടെ കരിക്ക് നന്നായിട്ട് പേസ്റ്റാക്കി വയ്ക്കുക. ഒരുപാട് കട്ടിയുള്ളതും വേണ്ട, എന്ന് ഒരുപാട് തിന്നായിട്ടുള്ള കരിക്ക് കൊടുക്കരുത്. ഒരു മീഡിയം സൈസിലെ കരിക്കെടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അതിനെ നമ്മൾ അരച്ചെടുക്കുക. ആ അരച്ചത് കൂടി ഇതിലേക്ക് തട്ടി കൊടുത്തിട്ട് മൂടി വെച്ച് നന്നായിട്ട് വേവിക്കുക. ചിക്കനിലൊക്കെ വെള്ളം ഉണ്ടാവും, കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരിതായിട്ട് വരും. നല്ല വെന്ത് വരുന്ന ശേഷം ആവശ്യത്തിന് ചിക്കൻ്റെ ഗ്രേവി ആവശ്യമുള്ള കണക്കിന് കുറുക്കിയെടുക്കുക. ഒരുപാട് ലൂസ് വേണ്ട, കുറച്ചൊന്ന് തിക്കായിട്ട് എടുക്കുക. ശേഷം കുറച്ച് മല്ലിയില എല്ലാം ഇട്ട് കറിവേപ്പില എല്ലാം ഇട്ട് എടുക്കുക. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ചപ്പാത്തിയോടൊപ്പം സൂപ്പറാണ്. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ വീണ്ടും വയ്ക്കുന്നത്. അങ്ങനെ നമ്മളെന്തേ ചട്ടിയിൽ അടുപ്പത്ത് വെച്ച കറികളെല്ലാം വയ്ക്കുകയാണ്. അപ്പോൾ വേദ തന്നെയാണ് ഫുൾ ഇളക്കി കൊടുക്കുന്നതെല്ലാം. വേദ ഞങ്ങളാരും അടുപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ശരി എടുത്ത് ഇളക്കിക്കൊണ്ടൊക്കെ നിൽക്കട്ടെ, ഞാനെല്ലാം ഓരോന്നോരോന്നായിട്ട് തട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അവിടെയാണെങ്കിൽ ആ അടുപ്പിൽ ഭയങ്കര തീയാട്ടോ, നമ്മുടെ വിറകടുപ്പാണ്. അതിൻ്റെ തീയെല്ലാം ഇങ്ങനെ വയറിൽ തന്നെ കറക്റ്റ് അടിക്കും. കുറച്ച് കഴിയുമ്പോൾ വയറിൻ്റെ അവിടെയൊക്കെ പൊള്ളിയതുപോലൊരു ഫീലാട്ടോ, ഭയങ്കര ചൂടാണ്. വേദയോട് മാറാൻ പറഞ്ഞിട്ട് വേദ കേൾക്കുന്നില്ല, ഇളക്കലോടിളക്കല. ഞാൻ കരുതി ശരി ഇളക്കട്ടെ, അവളുടെ ആഗ്രഹമല്ലേ. ഇങ്ങനെ നമ്മുടെ കിച്ചണിലാണെങ്കിൽ അടുപ്പിക്കത്തില്ല കേട്ടോ, കാരണം അവിടെ ഒത്തിരി നിന്നിങ്ങനെ എല്ലാവർക്കും കൂടെ നിൽക്കാനുള്ള സ്പേസ് ഒന്നാമതില്ല, വീഡിയോ എടുക്കാനൊരു സുഖമില്ല. അപ്പോൾ ഇതിപ്പോൾ ഏട്ടൻ എന്തോ ഭാഗ്യത്തിന് വീഡിയോ എടുത്തിരുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഒരു തുരുമ്പെടുത്ത കമ്പിയുടെ ഇടയിലേ ഈ ഏട്ടൻ വീഡിയോ എടുത്തു തരത്തുള്ളൂ, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. കൂടുതലും ഞാൻ പറയാൻ നിന്നാൽ കളഞ്ഞിട്ട് പോകും. പിന്നെ എങ്ങനെയും എടുക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊന്നും പറയാൻ പോയില്ല കേട്ടോ. അങ്ങനെ വേദത്തെ കാര്യമായിട്ട് കറിയെല്ലാം ഉണ്ടാക്കുകയാണ്. ഞാൻ എല്ലാം ഇട്ട് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇളക്കുന്ന മാത്രമേ വേദ ചെയ്യുന്നുള്ളൂ. ഞാൻ എന്നിട്ടും വേദയോട് പറയാണ്, നിനക്ക് ചൂടടിക്കും, വയറിൽ ഭയങ്കരമായിട്ട് ചൂടടിക്കും, നീ മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേദ കേൾക്കുന്നില്ല കേട്ടോ. ചെയ്യട്ടെ ചെയ്യട്ടെ, ഇനി വെക്കേഷൻ അല്ലേ, എന്തെല്ലാം പൊടി പൂരങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ടെക്സ്റ്റൊക്കെ കിട്ടിയാൽ ഞാൻ പിന്നെ റീഡിങ്ങും കാര്യങ്ങളുമായിട്ടൊക്കെ അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേ ഞാൻ ആ ടെൻഡർ കോക്കനട്ട് ചിക്കൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാരൊക്കെ വച്ചിട്ടുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുമോ? അറിയാമല്ലോ എത്ര പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ചിക്കൻ കറി വെച്ചു എന്നുള്ളത് നോക്കട്ടെ. ആ ഇവിടെ വിറകടുപ്പിൽ വെക്കുന്നതുണ്ട് കേട്ടോ, ചട്ടിയിൽ തന്നെ അങ്ങ് വയ്ക്കുന്നത്. ചട്ടിയിൽ വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ചട്ടിയിൽ മാത്രമല്ല കേട്ടോ, വിറകടുപ്പിലൊക്കെ വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം മീൻകറി തന്നെ നമ്മൾ ഇന്ന് വെച്ചു, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ച് അടുത്ത ദിവസം ചൂടാക്കി കഴിച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. സത്യം, വീട്ടിൽ പിറ്റേ ദിവസത്തെ മീൻകറി കഴിക്കുന്ന കാര്യം വലിയ പാടാണ്. പക്ഷേ ഇവിടെ അടുത്ത ദിവസം അമ്മ എപ്പോഴും അടുപ്പത്ത് വെച്ചാണ് കേട്ടോ ചൂടാക്കുന്നത്. ചൂടാക്കി എടുത്താലും നമ്മൾ അടുത്ത ദിവസമാണ് കഴിക്കുന്നതെന്നൊരു ഫീലില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഈ അടുപ്പത്തൊക്കെ വെക്കുന്ന എല്ലാ കറികൾക്കും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരു മെഴുക്കുവരട്ടിയായാലും തോരനായാലും എന്ത് കാര്യം വെച്ചാലും അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വയ്ക്കുന്ന ആ ഒരു ഫീലല്ല എന്ത് പറഞ്ഞാലും അടുപ്പത്ത് വെക്കുന്നത്. ഇപ്പോഴുള്ള ആർക്കും അടുപ്പത്തൊന്നും വെച്ച് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റൊന്നും അറിയത്തില്ല. കാരണം വീട്ടിലൊന്നും ആ ഒരു സെറ്റപ്പേ ഇല്ല. ഇതിപ്പം നമ്മളിവിടെ ആയതുകൊണ്ട്, ഇവിടെ കള്ളിക്കാട് വീട്ടിൽ അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം ഈ അടുപ്പിലുള്ള സെറ്റപ്പിൽ കഴിക്കുന്നു എന്നല്ലാണ്ട് നമ്മളവിടെ വീട്ടിലെവിടെ അടുപ്പ് കത്തിക്കുന്നുണ്ട്, വിറകടുപ്പ് കത്തിക്കുന്നുണ്ട്. ഈ അമ്മേരെ നിന്നൊക്കെ കണ്ടുപഠിച്ചതാണ് വിറകടുപ്പിൽ കത്തിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചിക്കനൊക്കെ വെക്കുകയാണെങ്കിൽ വിറകൊക്കെ എവിടെന്നെങ്കിലും സെറ്റാക്കിയിട്ട് വിറകടുപ്പിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അത് ഇവരുടെ നിന്നൊക്കെ കണ്ടുപഠിച്ചതാണ്. വയ്ക്കുന്ന കറികൾക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഫ്ലെയിം നമ്മൾ സ്റ്റൗവിൽ വെക്കും പോലെയല്ല. ഇപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു അടുപ്പ് കൂട്ടിയിട്ട് നിറയെ വിറകൊക്കെ വെക്കാമെങ്കിൽ നാല് സൈഡിലും തീ അടിപൊളിയായിട്ട് കത്തും കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര ഇതാണ്. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവിന് പകരം ഇതിൽ വെക്കാറുണ്ട്. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ കുഞ്ഞു ഫ്ലെയിമൊക്കെ അല്ലേ കത്തുള്ളൂ. അപ്പോൾ വലിയ പാത്രമൊക്കെ വെക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ വലിയ സ്റ്റൗ കൊണ്ടുവന്നിട്ട് കത്തിക്കണം. അപ്പോൾ അമ്മയുടെ പിക്കിൾ സ്റ്റൗ ഒക്കെ കൊണ്ടുവന്നാണ് മിക്കവാറും കത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ വിറകടുപ്പിലൊക്കെ കത്തിക്കും കേട്ടോ. ഇത് മല്ലിപ്പൊടി ഇടുന്നതാണ്. കഴിഞ്ഞ ദിവസം അമ്മ മല്ലി എന്തോ പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് ഞാനിങ്ങനെ എടുത്ത് ഇനിയിപ്പോൾ സ്പൂണൊന്നും ഇട്ട് അതിനെ കൊളാക്കണ്ടെന്ന് കരുതി കുറച്ചൊരു ഇങ്ങനെ തട്ടിക്കൊടുത്തു. ഞാൻ കരുതി കൂടി പോകുമെന്ന് കരുതി, പക്ഷെ കൂടിയില്ല കേട്ടോ. അങ്ങനെ ഏകദേശം ചിക്കനെല്ലാം ആയി. ഫുൾ വേദ തന്നെയാട്ടോ ഇളക്കി കൊടുത്തത്. തൊട്ട് പോരതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇളക്കുന്നത്, പക്ഷേ അല്ലാതെ വേദ തന്നെയാണ് ഫുൾ ഇളക്കി കൊടുത്തത്. എന്നിട്ട് ആ ചട്ടിയുടെ സൈഡിലൊക്കെ പിടിച്ച് പിടിച്ച് ഇളക്കുന്നുണ്ട്. അപ്പം ഞാൻ കേട്ടു ചട്ടിക്ക് ചൂടില്ലെന്ന് തൊട്ട് നോക്കിയപ്പോൾ ചട്ടിയിൽ ചൂടില്ല കേട്ടോ. ചട്ടിയിൽ ചൂടായിട്ടില്ല, മീൻസ് ആ പിടിക്കുന്ന സൈഡിലൊന്നും ചൂടായിട്ടില്ല, താഴത്തെല്ലാം നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേദ ആത്മാർത്ഥതയോടെ നിന്ന് ചിക്കൻ ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ വേദയ്ക്ക് അപ്പൂപ്പൻ വാങ്ങിക്കൊണ്ട് കൊടുത്ത നട്ട്സ് എല്ലാം എടുത്ത് കഴിക്കുക കേട്ടോ. ആര് തിന്നാലും ഒരുപോലെ തന്നെയല്ലോ. നല്ല നട്ട്സായിരുന്നു. അതുകൊണ്ട് ആ കവറിൻ്റെ പകുതിയും ഞാൻ തന്നെയാണ് കഴിച്ചത്. സത്യം, ഇവിടെ നിന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു അഞ്ച് കിലോ ഒരു വിഷമവും ഇല്ലാണ്ട് ഞാൻ കൂടും കേട്ടോ. അത് നെട്ടയത്ത് പോയാലും ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഇനി കുറച്ച് ദിവസം നെട്ടയത്ത് പോയി നിൽക്കണം. ഞാൻ പോകുന്നില്ല, ഞാൻ വേദയെ കൊണ്ട് വിടാമെന്ന് കരുതി ഞാൻ പോയി നിന്നാൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ഞാനൊരു പത്തൊമ്പത് കിലോ എങ്കിലും ആയി വരും. അതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇവിടെയും അവിടെയൊക്കെ ആണെങ്കിൽ എത്ര ഡയറ്റ് ചെയ്യണമെന്ന് നോക്കിയാലും നടക്കത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് നെട്ടയത്തേക്ക് വേദ മാത്രമേ പറഞ്ഞു വിടുന്നുള്ളൂ കേട്ടോ, ഞാൻ പോകുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് മാസങ്ങളോളം പട്ടിണി കിടന്ന് ഡയറ്റെല്ലാം ചെയ്ത് ഒന്നോ രണ്ടോ കിലോയൊക്കെ കുറയ്ക്കും. But within two three days പെട്ടെന്ന് തന്നെ ഞാനങ്ങ് വെയിറ്റ് കൂടും. അതിനൊരു ബുദ്ധിമുട്ടുമില്ല. വെയിറ്റ് കുറയ്ക്കാനാണ് മാസങ്ങളുടെ കഷ്ടപ്പാട്. വെയിറ്റ് കൂടാൻ വെറും രണ്ട് ദിവസം മാത്രം മതി കേട്ടോ. അതൊരു വല്ലാത്തൊരു ഒരു ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ഒരു വിഷമമുണ്ടല്ലോ സത്യം. ഞാനിത് കഴിക്കുമ്പോൾ ആഗ്രഹിക്കും, ദൈവമേ കഴിച്ചുകൊണ്ടിരുന്നിട്ട് വണ്ണം വയ്ക്കാത്തൊരു ശരീരമാണ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഓ ഞാൻ ഈ ലോകം വെച്ച് വെച്ചേക്കില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്കും വേണ്ടി ഞാൻ കഴിച്ചേനെ. നമുക്ക് അതിനോട് താല്പര്യമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ. പക്ഷെ പണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കല്യാണത്തിന് മുന്നൊന്നും എനിക്കിങ്ങനെ ആഹാരത്തിനോട് ഈ ഒരു ഒരു ഇത്രയും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ കഴിക്കുക അത്ര തന്നെ, വേണമെന്നും ഉണ്ടായിരുന്നില്ല. മീൻസ് ഒന്നാമത് വെജാണ്, അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയൊന്നും കഴിക്കില്ലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ഏട്ടൻ പറയും, എൻ്റെ അമ്മയെ പണ്ടൊന്നും കഴിക്കില്ല, ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ കൂടെ കഴിക്കുന്ന രീതിയിലാണ് അവൾ കഴിക്കുന്നത്. അതുകൊണ്ട് രാത്രിയൊക്കെ കിടക്കുമ്പോൾ സൂക്ഷിച്ച് കിടന്നില്ലെങ്കിൽ എന്നെ കൂടെ ചിലപ്പോൾ തിന്നേക്കും എന്നൊക്കെ ഇങ്ങനെ ഏട്ടൻ പറയും കേട്ടോ. ഏട്ടനെ കൂടെ തിന്നില്ലെങ്കിലും പകുതി സത്യമാണ് കേട്ടോ. എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും. പക്ഷേ കഴിക്കാനുള്ള ഒരു ഒരു സാഹചര്യം എനിക്കില്ല. എന്ത് കഴിച്ചാലും പെട്ടെന്ന് വണ്ണം വയ്ക്കുന്നൊരു ശരീരപ്രകൃതമാണ്. കഴിച്ചാലും വെള്ളം കുടിച്ചാലും ജ്യൂസ് കുടിച്ചാലും മതി, അപ്പോൾ തന്നെ വണ്ണം വയ്ക്കുന്നൊരു ശരീരപ്രകൃതമാണ് എൻ്റേത്. എൻ്റേതും ചീമയുടേതൊക്കെ അങ്ങനെയാണ്. ചീമയൊന്നും അങ്ങനെ അധികം കഴിക്കാറില്ല, അമ്മ പോലും കേട്ടോ. അമ്മയൊക്കെ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ആയിരിക്കും ഇപ്പോൾ ശരീരത്തിൽ കാണിക്കുന്നത്. അമ്മയ്ക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതൊക്കെ ആയിട്ടുള്ള കുറച്ച് വണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ കഴിക്കുന്നത് കണ്ടാൽ ദൈവമേ ഈ തടി അമ്മ കഴിച്ചിട്ടുണ്ടായതാണോ എന്ന് തോന്നും. മുന്നേയൊക്കെ കഴിച്ചിട്ടുണ്ടാവാം, ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അമ്മ അങ്ങനെ ഭയങ്കര ഫുഡിയോ കാര്യമൊന്നും അല്ല, അങ്ങനെ അധികം അമ്മയൊന്നും പുറത്തുനിന്ന് ഒരുപാടൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല. എന്തെങ്കിലും ഇപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിയാലും കുറച്ചൊന്നും അതിൽ നിന്ന് കഴിക്കുമെന്നല്ലാണ്ട് കൂടുതലും വീട്ടിലെ ആഹാരങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ എന്താ പറയുക, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആ ഒരു പാരമ്പര്യം നമ്മളെല്ലാവരും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. അതാണ് അതിൻ്റെ ഒരു സത്യം. ആ ഒരു ശരീരപ്രകൃതം വേദയ്ക്ക് കിട്ടല്ലേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നമുക്കാണെങ്കിൽ കുറച്ചുകൂടെ ഹൈറ്റ് കൂടെ കുറവാണ്, അതാണ് ഏറ്റവും വലിയൊരു തലവേദന. ഹൈറ്റ് കുറവാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര വണ്ണം ഫീൽ ചെയ്യും. വേദയ്ക്ക് കുറച്ച് ഹൈറ്റും ഉണ്ടാവണം, അവൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കഴിക്കാനും പറ്റണേ. ആവശ്യത്തിൽ കൂടുതലല്ല, അത് പറഞ്ഞപ്പോൾ ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഒരു പറ്റുന്ന മാക്സിമം മീൻസ് അവൾക്ക് ഇഷ്ടമുള്ള അത്രയും കഴിക്കാൻ പറ്റണേ എന്നൊക്കെയുള്ളൊരു ഇത് അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയോ വളവളാന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി, മീൻസ് വേവിച്ചെടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ കരിക്കിൻ്റെ വെള്ളം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സാധാ വെള്ളമാണ് ഒഴിച്ചത്. കരിക്കുണ്ടായിരുന്നു, നല്ല കരിക്ക്, വേദ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ കേട്ടോ. തേങ്ങയല്ല, കരിക്കിനെ വേദ എടുത്തിട്ട് ചിരണ്ടിയതാണ്. അത് ആകുമ്പോൾ അവൾക്ക് ചിരണ്ടാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അതിനെയാണ് എടുത്ത് ചിരണ്ടിയതിനെയാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോഴേക്കും ഏട്ടൻ ചിക്കൻ കട്ട്ലറ്റെല്ലാം വാങ്ങിയിട്ട് വന്നു. ഇന്നലെ പപ്സായിരുന്നു. പൊതുവേ ഈ ചിക്കൻ കട്ട്ലറ്റൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമില്ല. അപ്പം നമ്മളൊക്കെ കണക്കാക്കി വാങ്ങിയിട്ട് വന്ന സാധനം ഇങ്ങനെ കളയണേന്ന് കരുതിയിട്ടാണ് പിന്നെ അത് കഴിച്ചത് കേട്ടോ. എന്തായാലും ചിക്കൻ ഏകദേശം തിളച്ച് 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 വറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കേട്ടോ. മഞ്ഞപ്പൊടി കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന സ്പൂണും കാര്യങ്ങളൊക്കെ വേറെ ആയിരിക്കും. അപ്പോൾ ആ നമ്മുടെ കറക്റ്റ് ഒരു മെഷർമെൻറ്റ് നമുക്ക് അവിടെ ചെന്നാൽ കിട്ടത്തില്ല. അതിപ്പോൾ നമ്മൾ ആര് പോയാലും അങ്ങനെ തന്നെയാണ്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ കുറച്ച് കുറഞ്ഞു പോയി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടപ്പോൾ കളർ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊന്നും ഇടാത്തത് കൊണ്ടാണ് മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. അങ്ങനെ വേദ ചിക്കൻ വെച്ചിട്ട് ഉപ്പെല്ലാം നോക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ വെച്ചത് കൊണ്ട് ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേദ പറയണു അവൾ വെച്ചത് കൊണ്ട് തന്നെ ശരിയായി എന്ന് പറയുകയാണ്. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. നമ്മളല്ലേ പറഞ്ഞു കൊടുത്തത്, അവൾ ചുമ്മാ കിണ്ടി കിണ്ടി നിന്നല്ലേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു കൊടുത്തതും പൊടികളെല്ലാം ഇട്ടതും ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ഈ ചിക്കൻ വൈകുന്നേരം എടുക്കുന്നേ ഉള്ളൂ. അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ നേരി ചോറ് കഴിക്കാനുള്ള സമയമായി. ചോറ്, കപ്പ, മറ്റേ ഉപ്പനെന്ന് പറഞ്ഞിട്ടുള്ള മീൻ, പിന്നെ മുരിങ്ങയില തോരനും ഉണ്ടായിരുന്നു കേട്ടോ. വേദയ്ക്ക് ഞാൻ ചോറെടുത്ത് കൊടുത്തു. കാരണം അല്ലെങ്കിൽ വേദ കഴിക്കത്തില്ല. ആ പ്ലേറ്റിലാണ് ഞാൻ കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ ഉപ്പും മീനും കപ്പയൊക്കെ ഉള്ളപ്പോൾ എങ്ങനെ കഴിക്കാണ്ടിരിക്കും. അങ്ങനെ പിന്നെ കുറച്ച് ചോറും കപ്പയും മുരിങ്ങയില തോരനും. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉടങ്കല്ലും മുളകോ ഒന്നുമില്ല കേട്ടോ, എല്ലാം പോയി, നശിച്ചു പോയി. അപ്പോൾ പിന്നെ ഞാൻ ചന്തയിൽ പോയപ്പോൾ ഈ കപ്പ വാങ്ങാൻ പോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഉടങ്കല്ലും മുളകെല്ലാം വാങ്ങി കപ്പയോടും മീനിനോടും ഒക്കെ ഇട്ട് കഴിക്കാനുള്ള കൊതിയുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് വിരവി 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 കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞു, ചിക്കനെല്ലാം റെഡിയായി. എന്നിട്ട് ഇതേ നമ്മളെല്ലാവരും കൂടി വൈകുന്നേരം വന്ന് പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ചെറുതായിട്ട് മഴയെല്ലാം പൊടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വലിയ മഴയില്ല ഇവിടെ, ഇതുവരെയും നല്ലൊരു മഴ പെയ്തില്ല എന്നാണ് അമ്മയും അച്ഛനും പറയുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ നല്ല മഴ പെയ്തു. എങ്കിലും ജനലെല്ലാം തുറന്നിട്ട് ഫാനും ഇട്ടാൽ അത്രയും ചൂടില്ല കേട്ടോ. മരങ്ങളെല്ലാം നിറയെ നിൽക്കുന്നത് കൊണ്ട് അധികം ചൂടോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വേദ മാങ്ങ എന്തോ കട്ട് ചെയ്ത് വേദയുടെ വിരലെല്ലാം മുറിഞ്ഞതേ കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. തനിയെ പോയി കട്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് മുറിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു തന്നത്. അങ്ങനെ അതിനെല്ലാം കെട്ടിവെച്ചു. ആ മുറിവിൽ അപ്പോൾ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ലൊരു മെഡിസിനാട്ടോ. നമ്മുടെ കൈയെല്ലാം മുറിഞ്ഞാൽ അപ്പോൾ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇത് കുറച്ച് നേരത്തെ ആയി, നല്ല ബ്ലഡെല്ലാം പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുത്തത്. ഇപ്പോൾ ആ മുറിവ് പോയി, കുഴപ്പമില്ല. അത്ര കാര്യമായിട്ടില്ല, ചെറുതായിട്ടൊന്ന് കട്ടായെന്നേ ഉള്ളൂ കേട്ടോ. കട്ടായില്ല, ഒന്നൊരു സ്ക്രാച്ച് പോലെ വന്നു. പക്ഷെ വേദയ്ക്ക് നന്നായിട്ട് വേദനിച്ചു. എന്നിട്ട് രാത്രി ചപ്പാത്തിയും ചിക്കനും ഒക്കെ കൂട്ടി കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.